നിങ്ങൾ രാവിലെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ, ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ വുളു എടുക്കുന്ന ശീലമുള്ള ആളാണ്? ഇല്ല എങ്കിൽ ഈ പരിശുദ്ധ ramadan ഇൽ നാം ശീലമാക്കേണ്ട വലിയൊരു കാര്യമാണത്. നമ്മൾ സാധാരണ നിസ്കരിക്കുന്നത് പോലെ, ദിക്ർ സ്വലാത്തുകൾ ചൊല്ലുന്നത് പോലെ വളരെ പവിത്രമായ ഒരു കർമ്മമാണ് വുളു എടുക്കുക എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും കഴുകുന്നതിലൂടെ ആ അവയവങ്ങൾ കൊണ്ട് നിങ്ങൾ ചെയ്തു തീർത്ത പാപങ്ങൾ കൂടി കഴുകിക്കളയുകയാണ്. രാവിലെ ഉണർന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെയുള്ള സമയങ്ങളിൽ അധിക സമയവും നാം ഓരോരുത്തരും വുളൂഓടുകൂടിയാണെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾ വുളൂഇലായിരിക്കെ പിശാച് നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നതാണ്. പ്രത്യേകിച്ച് പൈശാചിക പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് വുളൂ വലിയൊരു പരിഹാരമാണ്. സ്ട്രെസ്, ടെൻഷൻ തുടങ്ങിയ കാര്യങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാൻ സദാ വുളൂഇലായിരിക്കുക എന്നത് വലിയൊരു പരിഹാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന മറ്റൊരു കാര്യം, നിങ്ങൾ രാത്രി വുളൂഓടുകൂടിയാണ് ഉറങ്ങുന്നതെങ്കിൽ നേരം പുലരുന്നതുവരെ മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.